അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ എടുത്തു മാറ്റുന്നില്ല. മറ്റൊരു അപകടത്തിനു വേണ്ടി കാത്തു നിൽക്കുകയാണോ അധികാരികൾ? ആലുവ പെരുമ്പാവൂർ റോഡിലെ അശോകപുരത്തിനടുത്ത് കശുവണ്ടി കമ്പനിക്ക് സമീപമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച കാറും പിക്കപ്പ് വാനും അപകടത്തിൽപ്പെട്ടത്. ഏറ്റവും തിരക്കേറിയതും കൊടും വളവും കയറ്റം കൂടിയാണ് ഈ ഭാഗം. ഇരുവാഹനങ്ങളും ഇപ്പോൾ റോഡിന്റെ ഇരുവശങ്ങളിലുമായി കിടക്കുകയാണ്. ഇത് വീണ്ടും അപകട സാധ്യത ഏറെ വർദ്ധിപ്പിക്കുകയാണ്. ഇതുമൂലം പലപ്പോഴും ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. കാൽനട യാത്രികർക്കും സഞ്ചരിക്കാൻ ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല, അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ ഡോർ ഉൾപ്പെടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതും ഏറെ ദുരിതം സൃഷ്ടിക്കുന്നു. ഇനിയും അപകടത്തിന് വഴിവെക്കുമെന്നുള്ളതിനാലും ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനാലും എത്രയും വേഗം ഈ വാഹനങ്ങൾ ഇവിടെ നിന്ന് മാറ്റണമെന്നാണ് നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെടുന്നത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.